ഇനി മുതൽ നിങ്ങൾ ലിവർ ഫ്രൈ തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ കൂടി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇത്ര രുചിയുള്ള ഒരു ലിവർ ഫ്രൈ നിങ്ങൾ വേറെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനായി ബീഫിൻ്റെ ലിവർ അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ചെറു കഷ്ണങ്ങളായി ഒന്ന് ഞുറുക്കി എടുത്തിരിക്കുന്നതാണ്. ശേഷം ഇതിനെ നല്ലതുപോലെ ഒരു മൂന്ന് നാല് വട്ടം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞുകൂടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചതച്ചെടുക്കാനായിട്ട് ഒരു ചെറു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, നാലഞ്ച് വെളുത്തുള്ളി ഇത്രയൊന്ന് ചെറുതായിട്ടൊന്ന് ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചുകൂടി എടുക്കാം. ഇനി ഈ ലിവർ ഫ്രൈക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു ഇരുപതെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി വേണ്ടത് മീഡിയം സൈസ് രണ്ട് സവോളയാണ്. അത് നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് രണ്ട് തണ്ട് കറിവേപ്പില കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ്ക്ക് പകരമായിട്ട് നിങ്ങൾക്കിതിലേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒരല്പം കൂടി കൂടുതൽ കിട്ടാനാണ് ഞാനിതിലേക്ക് നെയ്യ് ചേർക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു സ്പൂണ് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതീയിലേക്ക് മാറ്റി ചേർത്ത് കൊടുത്തിരിക്കുന്ന കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് ചതച്ചെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന സവോള കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുമ്പോൾ കൈവച്ചൊന്ന് ഞെരടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വഴന്നു വരാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഈ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുത്തിരിക്കുന്ന സവോളയും ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതെല്ലാം പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്കുള്ള എരിവിനായിട്ട് ഞാൻ ചേർക്കുന്നത് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഓരോരുത്തരുടെ എരിവനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താവുന്നതാണ്. ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയം ചെറുതീയിൽ തന്നെ വെച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ പൊടികളുടെ പച്ചമണം പോകുന്നതുവരെ ചെറുതീയിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന കരൾ കൂടി ചേർത്ത് കൊടുക്കാം.
കരൾ ചേർത്ത് കൊടുത്ത ശേഷം ഗ്രേവിയുമായി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയം കൂടുതൽ തീയിൽ തന്നെ വെച്ച് വേണം ഇളക്കിയെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചുകൂടി വേവിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ ഒന്ന് മൂടി വെച്ചുകൂടി വേവിച്ചെടുക്കുമ്പോൾ കരളിലെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞു പോകും. ഒന്നുകൂടി ഒന്ന് കരളൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നല്ലതുപോലെ തന്നെ വലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. കരൾ നന്നായിട്ട് ഡ്രൈ ആയി വന്നതുകൊണ്ട് തന്നെ ഉപ്പുപൊടി ചേർക്കുന്ന സമയം ചെറുതീയിലേക്ക് തന്നെ മാറ്റിയ ശേഷമാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. ഈ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഈ കരൾ ഫുള്ളായിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ചെറു ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളമെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൽ തിള വന്നതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ Italian സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ബീഫിൻ്റെ കരളാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കുക്കിംഗ് ടൈം ഏകദേശം ഒരു അരമണിക്കൂറാണ്. ഇപ്പോൾ ലിവറെല്ലാം പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടയൊന്ന് മാറ്റി വെച്ച് തുറന്ന് വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലിവർ ഫ്രൈ റെഡി. ഇതിൻ്റെ പുറമെല്ലാം ചെറുതായിട്ട് മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും. അപ്പോൾ ഇനി ചൂടോടുകൂടി തന്നെ വിളമ്പാം. അപ്പോൾ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കുന്ന ലിവർ ഫ്രൈയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക. കൂടെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.